പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടിക ക്രമക്കേടിനെ കുറിച്ച് തൃശൂരിൽ നിന്ന് പരാതികൾ ലഭിച്ചില്ലെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട് വസ്തുതാവിരുദ്ധമെന്ന് CPI ദേശീയ എക്സിക്യൂട്ടീവ് അംഗം KP Rajendran. Commission പരാതികൾ കൈപ്പറ്റിയതിന്റെ രേഖകൾ കയ്യിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഫ്ളാറ്റുകളും വീടുകളും കേന്ദ്രീകരിച്ച് വ്യാജ വോട്ടുകൾ ചേർക്കുന്നുവെന്ന് സൂചന കിട്ടിയപ്പോൾ തന്നെ 2024 മാർച്ച് 25-ന് പരാതി നൽകിയെന്നും അദ്ദേഹം തുറന്നടിച്ചു. ക്രമക്കേടുകളെ കുറിച്ച് ഫ്ളാറ്റുകളിലെത്തി നേരിട്ട് പരിശോധിച്ചു. ബൂത്ത് ലെവൽ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി ചൂണ്ടിക്കാട്ടി. 2024 ഏപ്രിൽ 25-ന് വീണ്ടും പരാതി നൽകി. വോട്ടെടുപ്പ് ദിനമായ 26-ന് ക്രമവിരുദ്ധമായ വോട്ടുകൾ ഉൾപ്പെടുത്തിയ പട്ടികയാണ് ഉദ്യോഗസ്ഥർ കൊണ്ടുവന്നത്. പാർട്ടിയുടെ പോളിംഗ് ഏജന്റുമാർ ചോദ്യം ചെയ്തതിനെ തുടർന്ന് ഹരിശ്രീ സ്കൂളിലെ ബൂത്തുകളിൽ വോട്ട് ചെയ്യാനെത്തിയവർക്ക് മടങ്ങി പോകേണ്ടി വന്നു. ക്രമക്കേടിനെ കുറിച്ച് അന്ന് വൈകിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനും വരണാധികാരിയായ ജില്ലാ കളക്ടർക്കും പരാതി നൽകി. 27-ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുഖ്യ നിരീക്ഷക വിളിച്ചു കൂട്ടിയ യോഗത്തിലും ക്രമക്കേടിനെ കുറിച്ച് ബോധ്യപ്പെടുത്തി. ഇടയ്ക്ക് നടന്ന നാലഞ്ച് യോഗങ്ങളിലും ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടിയതിന് രേഖയുണ്ട്. ക്രമക്കേടുകളെ കുറിച്ച് മെയ് 25-ന് കളക്ടറേറ്റിൽ വെച്ച് എന്റെ മൊഴിയും രേഖപ്പെടുത്തി. പരാതികൾ രേഖപ്പെടുത്തിയതിന്റെയും കൈപ്പറ്റിയതിന്റെയും രേഖകൾ കയ്യിലുണ്ടെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട് വസ്തുതാ വിരുദ്ധമാണെന്നും പുതുതായി വന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വീണ്ടും പരാതി നൽകുമെന്നും KP Rajendran പറഞ്ഞു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് വേണ്ടി BJP office കേന്ദ്രീകരിച്ചും കള്ളവോട്ടുകൾ ചേർത്തെന്ന് CPI സംസ്ഥാന കൗൺസിൽ അംഗം VS സുനിൽകുമാറും പറഞ്ഞു. BJPയുടെ പഴയ ജില്ലാ കമ്മിറ്റി ഓഫീസായ ദീൻദയാൽ സ്മൃതി മന്ദിരത്തിൽ മാത്രം 10 വോട്ടുകൾ ചേർത്തു. ബൂത്ത് നമ്പർ 42-ൽ PN Nikhil, KK Biju, PL Binil, C Gopakumar, Sebastian Vaidyar, Arun C Mohan, KP Suresh Kumar, Sushobh, K Sunilkumar, VR Rajesh എന്നിവരെയാണ് ചേർത്തത്. ഇതിൽ 2 വോട്ടുകൾ ഒഴികെ വീട്ടു നമ്പറുകളില്ല. പകരം ദീൻദയാൽ മന്ദിർ എന്നാണ് വോട്ടർ പട്ടികയിലുള്ളത്. സ്വന്തം പാർട്ടി ഓഫീസിന്റെ വിലാസത്തിൽ തന്നെയാണ് ചേർത്തിരിക്കുന്നത്. ഇവരാരും ഇവിടെ സ്ഥിര താമസക്കാരുമല്ല. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് മലപ്പുറം തിരൂർ സ്വദേശിയായ V Unnikrishnan Thrissur ജില്ലാ വൈസ് പ്രസിഡന്റിന്റെ വീട്ടുവിലാസത്തിലായിരുന്നു വോട്ട്. തൃശൂർ പൂരം കലക്കലിൽ നേതൃത്വം നൽകിയ ഉണ്ണികൃഷ്ണൻ വോട്ടർ പട്ടിക കലക്കാനും നേതൃത്വം നൽകിയെന്നും അദ്ദേഹം പറഞ്ഞു. കൃത്രിമമായും നീതിരഹിതവുമായി നിർമ്മിച്ച വോട്ടർ പട്ടിക ഉപയോഗിച്ചാണ് BJP വിജയം കൈവരിച്ചത്. അതിനാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടിക റദ്ദാക്കണമെന്നും VS Sunilkumar ആവശ്യപ്പെട്ടു. BJPയുടെ കള്ളവോട്ട് വിഷയത്തിൽ ദിവസം തോറും കൂടുതൽ തെളിവുകളാണ് പുറത്തുവരുന്നത്. കള്ളവോട്ടുകൾ ചേർത്തതിനെ ന്യായീകരിച്ച് സുരേഷ് ഗോപിയെ വെള്ളപൂശാനും സമാന്തരമായി BJP നേതാക്കൾ ശ്രമം തുടരുന്നുണ്ട്. സംഭവം മറയ്ക്കാൻ സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവർക്കെതിരെ വ്യാജ ആരോപണങ്ങളുമായി BJP നേതാക്കളും സജീവമാണ്. കള്ളവോട്ട് ചെയ്തതായി ആരോപിച്ച് സോഷ്യൽ മീഡിയയിൽ വ്യാജ പ്രചരണം നടത്തിയ BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് KK Aneesh കുമാറിനെതിരെ തൃശൂരിലെ കുടുംബം പരാതി നൽകി.
കുറ്റൂർ സ്വദേശി MD വേണുഗോപാലാണ് തൃശൂർ വെസ്റ്റ് പോലീസിൽ പരാതി നൽകിയത്. ഇതിനിടെ ഇറ്റലിക്കാരെയോ ബംഗ്ലാദേശിക്കാരെയോ അല്ല തങ്ങൾ വോട്ടർ പട്ടികയിൽ ചേർത്തതെന്ന വിചിത്രമായ ന്യായീകരണവുമായി bjp സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് ഇന്നലെ രംഗത്തെത്തിയിരുന്നു. കള്ളവോട്ട് ചേർക്കലിനെ ഏതു തരത്തിലും പ്രതിരോധിക്കണമെന്ന തീരുമാനമാണ് കൊച്ചിയിൽ നടന്ന bjp core കമ്മിറ്റിയിലും ഉയർന്നത്. തൃശൂർ കോർപ്പറേഷനിലെ വനിതാ കൗൺസിലറുടെ വീട്ടിൽ കാസർഗോഡ് നിന്നും മലപ്പുറത്തു നിന്നുമുള്ള സംഘപരിവാർ നേതാക്കളുടെ വോട്ട് ചേർത്തതായുള്ള വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്.